സുന്ദരമായ ആ മലയുടെ താഴ്വാരം, അവിടെ ഞങ്ങൾ കുറേയധികം കുടുംബങ്ങൾ.
എടി മീനാക്ഷി, നാളെ അത് കൊണ്ടുവരുമല്ലേടി? ഞാൻ ഒന്നും കൂടെ ഉറപ്പ് വരുത്താൻ വിളിച്ചതാ.
ഓ എന്റെ പൊന്നു നിമ്മി, നീ ഇത് എത്രാമത്തെ തവണ എന്നെ കിടന്ന് വിളിക്കുന്ന? ഞാൻ ഇവിടെ റെക്കോർഡ് എഴുതുവോ?
എടി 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 അങ്ങനെ പറയല്ലേ എടി, പ്ലീസ് എടി. എടി ആ ഫ്രോക്ക് പ്ലീസ് ഇച്ചിരി കൊണ്ട് തരുമോ? നാളെ അത് ഇച്ചിരി ഇട്ടിട്ട് ഒരു ദിവസത്തേക്ക് മതി. നീ കൊണ്ട് തരൂല, അതുകൊണ്ടല്ലേ പറയുന്നേ.
എന്റെ പൊന്നു നിമ്മി, നാളെ ഞാൻ അത് കൊണ്ടുവരാം. നീ എന്നെ വിളിക്കല്ലേ, ഉറപ്പായിട്ടും കൊണ്ടുവരാം. പിന്നെ അതിന്റെ വില എനക്കറിയാലോ എന്തരാണെന്ന്. ആ സൂക്ഷിച്ചും കണ്ടു വേണം ഇടാൻ, കേട്ടാ പറഞ്ഞ. ആ ശരി.
അയ്യോ വെക്കല്ലേ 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 വെക്കല്ലേ. എടി ഞാൻ സൂക്ഷിച്ചിട്ടോളാടി, നാളെ ഒരു ദിവസത്തേക്ക് തരുമല്ലോ? നാളെ ഉറപ്പാണേ.
നാളെ ഇനി അത് കൊണ്ട് കൊടുക്കണമല്ലോ ദൈവമേ. ഒക്കെ ഉള്ളതിട്ടാ പോരെ, എന്തിനാ എന്റേത് മേടിക്കുന്ന? ഷോ, എണ്ണായിരം രൂപയുടെ ഡ്രസ്സാണ്.
പണമുള്ളവർക്കെല്ലാം ഉണ്ട്, നമുക്ക് നല്ലൊരു ഉടുതുണി പോലും ഇല്ല.
നാളെ ആവണ്ടായിരുന്നു നാശം.
എത്ര ദിവസം കൊണ്ട് പറയുന്നമ്മ എനിക്ക് പുട്ടുണ്ടാക്കി തരാൻ.
ഈ ദോശ തിന്ന് ഞാൻ മടുത്ത്.
എന്റെ പൊന്നു മക്കളെ, അമ്മയ്ക്ക് ഒട്ടും വയ്യ, അതുകൊണ്ടാണ് പറയുന്നത്. തോട്ടത്തിലെ ജോലിയൊന്നും മക്കൾക്ക് അറിയത്തില്ല, നടു എടുക്കാൻ വയ്യ, പറയുന്ന മനസ്സിലാക്ക്.
എത്ര നാളുകൊണ്ട് പറയുന്നമ്മ ഇത്തി ഉണ്ടാക്കി തരാൻ. രണ്ടാഴ്ച ആയി.
അമ്മ ഉണ്ടാക്കി തരാം, എന്തോ വേണം?
അമ്മ ഞാൻ ഈ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? എനിക്ക് പുട്ട് വേണം, പുട്ടും മുട്ടക്കറി.
നാളെ ഇന്നൊരു ദിവസം ഉണ്ടെങ്കിൽ മക്കൾക്ക് അമ്മ പുട്ടും മുട്ടക്കറി ഉണ്ടാക്കി തരാം. നാളെ രാവിലെ തന്നെ ഉണ്ടാക്കി തരാം, മക്കൾ വിഷമിക്കാതെ നാളെ ഉണ്ടാക്കി തരാം.
സത്യമാണല്ലേ അമ്മ? ഉറപ്പാണല്ലേ? നാളെ എനിക്ക് ഉണ്ടാക്കി തരുമല്ലേ? പറ്റിക്കല്ലേ എന്നെ?
ഇപ്പൊ ഏഴ് മാസമായി. എത്ര നാളുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുന്നു. എന്നെ വിഷമിപ്പിച്ച കൊച്ചു വിഷമം.
എനിക്കറിയാടി, സ്കൂട്ടർ മേടിക്കുന്ന കാര്യല്ലേ. വീടിന്റെ ലോണ് അപ്പച്ചിക്ക് കൊടുക്കാണ്ട് രണ്ട് ലക്ഷം. എന്തുമാത്രം എവിടെന്നെല്ലാം കടം വാങ്ങിയേക്കുന്നത് നിനക്കറിയില്ലേ? തലയ്ക്ക് മീതെ കടം കൊണ്ട് നിറഞ്ഞേക്കുവാ.
അങ്ങനെയല്ല, സി സി ഇട്ടെങ്കിലും ഒരെണ്ണം. കാര്യം ഇനിയിപ്പോ കൊച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോവാനായിട്ട് എല്ലാത്തിനും നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ കിടന്ന് ആശ്രയിക്കുകയല്ലേ.
ഞാനൊന്ന് നോക്കട്ടെടി, നാളെ ഒന്നാവട്ടെ.
നാളെ ആണെങ്കിൽ കുടുംബശ്രീന്ന് ഒരു പതിനായിരം കിട്ടും, അത് വെച്ചെങ്കിലും.
ഹും.
പറ്റിക്കരുത്, നാളെ ഉറപ്പാണ്.
ഉം.
നാളെ നമുക്ക് കാണാം, നാളെ ഞാൻ വരാം, നാളെ നമുക്കത് വാങ്ങാം. അതാണ് മനുഷ്യന്റെ വിശ്വാസം അല്ലേ?
ചേട്ടാ ചേട്ടാ
എന്താടി?
എന്തോ എന്തോ ശബ്ദം കേട്ടെ.
ഒന്നുമില്ലടി.
ഇല്ല, എന്തോ ശബ്ദം കേൾക്കുന്നു, എന്തോ മുഴക്കം പോലെയൊക്കെ കേൾക്കുന്നു.
അത് നല്ല മഴ പെയ്യുന്നതിന്റെ.
തുടർച്ചയായി പെയ്യുന്ന ആ മഴ പെട്ടെന്നായിരുന്നു ആ ഉരുൾ പൊട്ടിയിറങ്ങി വന്നത്. പച്ച നിറഞ്ഞ ഞങ്ങളുടെ നാട് ഇപ്പോൾ ശവപ്പറമ്പായി. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, മിണ്ടാ പ്രാണികൾ. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ അമ്മ? നിന്റെ പണം എവിടെയോ പോയി മോളെ. ചെളിയും രക്തവും കൊണ്ട് നിറഞ്ഞല്ലോ മോളെ നീ. ഇനി നിനക്ക് കടവുമില്ല, ഭാര്യയുമില്ല, കുഞ്ഞുമില്ല. നിനക്കൊപ്പം ലോകം കാണാതെ പോയ ആ കുഞ്ഞും നിന്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളും. നിന്റെ അമ്മ നാളെ എന്ന് പറഞ്ഞു.
ഇതിനുത്തരവാദി ആരാണ്? നമ്മൾ, നമ്മൾ തന്നെ.
താമസിക്കാൻ കൊച്ചു വീട് പോരെ? പൂട്ടിക്കിടക്കുന്ന ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് വീടുകൾ. പണി, ഇനിയും ഇനിയും പണി. ഞാനും എൻ്റെ കുഞ്ഞും പോയി.
പണമാഫിയകൾ വനങ്ങൾ വെട്ടി തേയിലത്തോട്ടങ്ങളാക്കുന്നു. മണ്ണിനെ വൃക്ഷങ്ങൾ നോക്കുന്ന പോലെ മറ്റൊന്നിനും പറ്റില്ല. ഞാൻ പോയി, എൻ്റെ ഭാര്യ, കുഞ്ഞ്.
ചോര നീരാക്കിയാണ് പണി ചെയ്തിട്ടുള്ളത്. എൻ്റെ കുടുംബത്തിന് ഞാനെന്ന പോലെയാണ് ഈ ഭൂമിക്ക് പാറ. ആ പാറയെല്ലാം വെട്ടി വെട്ടിയെടുക്കുമല്ലേ.
പണത്തിലും അറിവില്ലായ്മയിലും ചെയ്തു പോയ ഓരോ തെറ്റിനും കണക്കുണ്ട്. ആ കണക്കിൽ പെട്ടുപോയ ഗതികെട്ട മനുഷ്യരാണ് നമ്മൾ.
ഞങ്ങളുടെയൊക്കെ സങ്കടം കാണാൻ ഇവിടെ ആരുമില്ല. തെറ്റുകളൊക്കെ ചെയ്ത് അധികാരികൾ സുഖമായി ജീവിക്കുന്നു. ഞങ്ങളെപ്പോലുള്ള ദാരിദ്ര്യം പിടിച്ചവർ ഇതാ പോകുന്നു.
എനിക്കും വേണം, എല്ലാം വേണം. എവിടെ കൊണ്ടുപോകാൻ? നാളെപ്പോലും നമ്മുടെ കയ്യിലില്ല, അടുത്ത നിമിഷവും നമ്മുടെ കയ്യിലില്ല. ഞാനും പോയില്ലേ, എല്ലാം വിട്ട്.
നമ്മുടെ നാടിന് ഇനിയും അനുഭവം വരാതിരിക്കുമോ? ഇനിയും വരില്ലേ? വരും.